യേശുവെ പോലെ ആകുവാൻ, Be Like Jesus. Weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. കൊടുങ്കാറ്റിന് ശേഷമുള്ളൊരു ശാന്തത. കൊടുങ്കാറ്റിലൂടെ കടന്നുപോയൊരു വ്യക്തിക്ക് മാത്രമേ പിന്നീടുണ്ടായ ശാന്തതയുടെ വില മനസ്സിലാക്കാൻ കഴിയൂ. തെളിഞ്ഞ ആകാശവും ഇളം കാറ്റും ഇവ നൽകുന്ന ഊഷ്മളത ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ സഹായിക്കുന്നു. അപ്പോസ്തല പ്രവർത്തികൾ 4-ാം അധ്യായം 32 മുതൽ 35 വരെ വായിക്കുമ്പോൾ ആദ്യകാല സഭയുടെ യഥാർത്ഥ ചിത്രം നമുക്ക് കാണാം. ക്രിസ്തുവിൽ വിശ്വസിച്ചവരുടെ കൂട്ടം ഏകഹൃദയവും ഏക മനസ്സും ഉള്ളവരായി മാറി. പുറമേ നിന്ന് നോക്കുന്നവർക്ക് ബഹുപുരുഷാരം എന്ന് തോന്നും. എന്നാൽ അവർ ഒറ്റക്കെട്ടായിരുന്നു. യേശുവുമായുള്ള ബന്ധമാണ് അവരെ ഒന്നാക്കിയത്. അവരുടെ ഈ ഐക്യത ഔദാര്യത്തിന് കാരണമായി മാറി. ആവർത്തന പുസ്തകം 15-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ ദരിദ്രൻ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവുകയില്ല എന്ന് എഴുതിയിരിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവകൽപ്പന അനുസരിക്കുന്ന കൂട്ടം എപ്പോഴും പരസ്പരം താങ്ങായും തണലായും വർത്തിക്കണം. അതിനർത്ഥം കുറെ പേർ വേല ചെയ്ത് സമ്പാദിച്ചത് വെറുതെ ഇരിക്കുന്നവർക്ക് ദാനമായി നൽകണം എന്നല്ല. ആ പ്രവണത തെറ്റാണ്. ഒരു സഭയെ അല്ലെങ്കിൽ ഒരു ഇടവകയെ എടുത്തു നോക്കിയാൽ അവരിൽ പ്രകടമായ ഒരു വലിയ ഗുണം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഒരുപക്ഷെ അവരുടെ ഇടയൻ നല്ല പ്രസംഗപാഠവുമുള്ള വ്യക്തിയായിരിക്കാം. 9 വയസ്സുകാരനെയും 90 വയസ്സുകാരനെയും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള വ്യക്തിത്വമുണ്ടായിരിക്കാം. ചില സഭകൾ സുവിശേഷ വേലയിൽ വലിയ ഉത്സാഹികളായിരിക്കാം. ചിലർ മിഷൻ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിലായിരിക്കാം. ചിലരുടെ കൂട്ടായ്മകൾ വളരെ ശക്തമായിരിക്കാം. ഇങ്ങനെ പല വിധത്തിലുള്ള സ്ട്രോങ് പോയിന്റ്സ് ഓരോ ചർച്ചിനും ഉണ്ടായിരിക്കും. ഇവിടെ ആദിമസഭയുടെ അല്ലെങ്കിൽ ആദിമ ക്രൈസ്തവരുടെ ഒരു കാര്യം അവർ പരസ്പരം പങ്കുവച്ചിരുന്നു എന്നാണ്. കുറഞ്ഞത് 5000 പേരെങ്കിലുമുള്ള ഈ കൂട്ടർ പരസ്പരം എങ്ങനെ കരുതി? അവരിൽ പലരും പണക്കാരായിരുന്നിരിക്കാം, ധാരാളം വസ്തുവകകൾ ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ ബഹുഭൂരിപക്ഷവും വിശ്വാസത്തിനായി സകലവും ഉപേക്ഷിച്ചവരാണ്, 12 ശിഷ്യന്മാർ ഉൾപ്പെടെ. എന്നാൽ അവരെ ഒരുമിച്ച് കൂട്ടിയത് ക്രിസ്തുവിലുള്ള വിശ്വാസമായിരുന്നു. ആഴ്ചയിൽ ഒരിക്കൽ 2 മണിക്കൂർ ഒരുമിച്ച് കൂടി ആരാധിച്ച് വചനം വായിച്ച് പ്രസംഗം കേട്ട് മടങ്ങുന്ന ഒരു കൂട്ടായ്മയിലും ഈ യഥാർത്ഥ സ്നേഹം നമുക്ക് കാണുവാൻ കഴിയുകയില്ല. ഫെലോഷിപ്പ് എന്ന പേര് മാത്രമേ അവിടെയുള്ളൂ. ഒരു സാഹോദര്യ സ്നേഹം, ഫ്രണ്ട്ഷിപ്പ് അവിടെയില്ല. പരസ്പരം കരുതാനും സ്നേഹിക്കാനും പങ്കുവെക്കുവാനും കഴിയണമെങ്കിൽ ഒരുമിച്ച് കുറേ നേരം കഴിയണം. ദീർഘദൂരം ബസ്സിലും ട്രെയിനിലും യാത്ര ചെയ്യുന്നവരെ നാം കണ്ടിട്ടില്ലേ? ഒരൊറ്റ യാത്രയിൽ തന്നെ 2-3 ദിവസം അടുത്തിരുന്ന് സംസാരിച്ച് വിശേഷങ്ങൾ പങ്കുവെക്കുന്നവർ പിന്നീട് ഉറ്റ സുഹൃത്തുക്കളായി മാറിയിട്ടില്ലേ? അതുപോലെ വളരെ സമയം വിശ്വാസികൾ ഒരുമിച്ചിട്ടുള്ള കൂട്ടായ്മ പരസ്പരം ആഴത്തിൽ മനസ്സിലാക്കുവാനായി സഹായിക്കും. അവരിൽ ചിലരുടെ ഭവനങ്ങളിൽ പോകാനോ ഇടയ്ക്കൊന്ന് ഫോൺ വിളിച്ച് വിശേഷങ്ങൾ ചോദിക്കുകയോ ചെയ്യുമ്പോൾ ആ ബന്ധം വീണ്ടും ശക്തമാവുകയാണ്.
അടുത്തതായി അവർ ഔദാര്യ മനസ്സുള്ളവരായിരുന്നു. അവരിൽ ആർക്കും സ്വത്ത് കൈവശം വെക്കരുത് എന്ന നിയമം അന്നില്ലായിരുന്നു. തങ്ങൾക്കുള്ളത് ഒന്നും സ്വന്തമെന്നവർ കരുതിയതുമില്ല എന്നെഴുതിയിരിക്കുന്നു. തങ്ങളുടെ കൂട്ടത്തിലെ ദരിദ്രരെ സഹായിപ്പാൻ തങ്ങളുടെ വസ്തുവകകൾ പോലും വിൽക്കുവാൻ അവർ തയ്യാറായിരുന്നു. അത് വിറ്റ പണം അപ്പോസ്തലന്മാരുടെ കയ്യിൽ കൊടുക്കുകയും അപ്പോസ്തലന്മാർക്ക് യുക്തമെന്ന് തോന്നുന്നത് പോലെ ഇത് വിഭാഗിച്ചു കൊടുക്കുകയും ചെയ്തു പോന്നു. അപ്പോസ്തലന്മാരും ഈ കാര്യത്തിൽ വളരെ വിശ്വസ്തരായിരുന്നു. ഇന്ന് പലപ്പോഴും നമ്മിൽ മുട്ടുള്ളവരെ കാണാതെ നാം പോകാറില്ലേ? കണ്ടാലും സഹായിക്കാതിരുന്നിട്ടില്ലേ? നമുക്കെല്ലാം തികഞ്ഞിട്ട് മറ്റുള്ളവരെ സഹായിക്കാമെന്ന് ഒരിക്കലും കരുതരുത്. നമ്മുടെ ആവശ്യങ്ങൾ ഒരിക്കലും തീരുകയില്ല. എന്നാൽ നമ്മളൊന്ന് ചുരുങ്ങിയിട്ട് മറ്റുള്ളവരെ സഹായിപ്പാൻ അല്ലെങ്കിൽ കൈത്താങ്ങാൻ ഒന്ന് ശ്രമിച്ചു നോക്കൂ. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, പണം കൊടുത്ത് സഹായിപ്പാൻ എനിക്കില്ല, ഞാൻ തന്നെ ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നതെന്ന്. ഒരു കാര്യം അറിയുക, പണം കൊണ്ട് മാത്രമല്ല നമുക്ക് മറ്റുള്ളവരെ കൈത്താങ്ങുവാൻ കഴിയുന്നത്. മറ്റുള്ളവരുടെ കുട്ടികൾക്ക് സൗജന്യമായി ട്യൂഷൻ എടുത്തു കൊടുക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കാം. ഒരു നേരത്തെ ആഹാരപ്പൊതി കൊടുക്കുവാൻ കഴിഞ്ഞേക്കാം. നമ്മുടെ സമയം അവർക്ക് വേണ്ടി നീക്കി വെക്കുവാൻ പറ്റും. ആശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുന്ന വാക്കുകൾ കൊണ്ട് നമുക്കവരെ സഹായിപ്പാൻ കഴിയും. എബ്രായർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 24-ാം വാക്യത്തിൽ പറയുന്നു, സ്നേഹത്തിലും സൽപ്രവർത്തികൾക്കും ഉത്സാഹം വർദ്ധിപ്പിക്കണമെന്ന്. വാർദ്ധക്യത്തിലിരിക്കുന്നവരെ അവരുടെ ആവശ്യമറിഞ്ഞ് സഹായിപ്പാനും ആശുപത്രിയിൽ ഒരു രാത്രി കൂട്ടിയിരിക്കാനും ഒരുപക്ഷെ നമുക്ക് കഴിഞ്ഞേക്കാം. ഇതൊക്കെ നമ്മിലുണ്ടാകണമെങ്കിൽ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മിൽ നിറയണം. നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങൾ എന്ന ബോധ്യം ഉണ്ടാകണം. കാൽ കല്ലിൽ തട്ടുമ്പോൾ കൈ ആരും പറയാതെ തന്നെ ആ ഭാഗം തടവിക്കൊടുക്കാറില്ലേ? ആരും നിർബന്ധിക്കാതെ നാം ചെയ്യുന്നതായിരിക്കണം ഓരോ സഹായവും. അടുത്തതായി അപ്പോസ്തലന്മാർ മഹാശക്തിയോടെ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം പറഞ്ഞു വന്നു എന്നെഴുതിയിരിക്കുന്നു. യേശുവിൽ വിശ്വസിക്കുന്ന നമുക്ക് ഏവർക്കും ഒരു പ്രത്യാശയുണ്ട്, നാമും ഉയർത്തെഴുന്നേൽക്കുമെന്ന്. എന്നാൽ ഇന്ന് നമ്മളുടെ സാക്ഷ്യം എന്താണ്? എന്നെ ദൈവം ഉയർത്തി, എൻ്റെ രോഗം മാറ്റി, എനിക്ക് ജോലി കിട്ടി, എൻ്റെ കടഭാരം മാറി, ഇതൊക്കെ മാത്രമായി നമ്മുടെ സാക്ഷ്യം മാറിപ്പോയിട്ടില്ലേ? ഉയരത്തിലെ ശക്തി തന്നത് ക്രിസ്തുവിൻ്റെ സാക്ഷിയാകാനാണ്. ആയതിനാൽ യേശുവിൻ്റെ സാക്ഷ്യം പറയാനുള്ള ധാരാളം കൃപ നമുക്ക് പ്രാപിച്ചെടുത്തേ മതിയാകൂ. നമ്മുടെ യേശു ജീവിക്കുന്നു, അവൻ മരണത്തെ ജയിച്ചു. ഇനി നമ്മെ ചേർക്കുവാൻ വീണ്ടും വരും. അതിനായി ഒരുങ്ങി കാത്തിരിക്കുക എന്നതായിരിക്കണം നമ്മുടെ പ്രസംഗവും സാക്ഷ്യവുമെല്ലാം. നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. നമ്മുടെ കൂട്ടത്തിൽ സഭയിൽ മുട്ടുള്ളവരുണ്ടോ എന്ന് അറിയുവാൻ നാം ശ്രമിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം.
അതിനുള്ള അവസരങ്ങൾ നമുക്കുണ്ടാക്കിയെടുക്കണം. പരസ്പരം സ്നേഹബന്ധത്തിൽ വർദ്ധിക്കണം. അപ്പോൾ മാത്രമേ ഭാരങ്ങൾ പരസ്പരം പങ്കിടൂ. ഓരോരുത്തരുടെ കഴിവിനനുസരിച്ച് നാം കൈത്താങ്ങുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് നമ്മിലൂടെ മറ്റുള്ളവർ കാണുന്നത്. 5 അപ്പം 5000 പേർക്ക് കൊടുത്തപ്പോൾ അവരെല്ലാവരും തിന്ന് തൃപ്തരായി എന്ന് കാണുന്നു. ഇന്ന് 5000 അപ്പം നമ്മുടെ കയ്യിലിരുന്നാലും 5 പേർക്ക് പോലും കൊടുക്കുവാൻ മനസ്സില്ലാതെ ഐഫോണും ഐപാഡും ഇവയിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന, തന്നിലേക്ക് മാത്രം നോക്കുന്ന വിശ്വാസികളായി നാം മാറരുത്. ആദിമസഭയിലെ സ്നേഹവും കരുതലും ഐക്യവും നമ്മിലും വളർന്നു വരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.